എൻ്റെ പേര് ഫജറുദ്ദീൻ ആണ് ഇപ്പോൾ നമ്മളെ വയനാട് ചൂരൽമല ഉണ്ടായിട്ടുള്ള അപകടം അതെല്ലാവർക്കും അറിയണതാണ് ഈ തൊട്ടിലേക്ക് കിടന്നുറങ്ങണ ഇത്തിരി പോകുന്ന പിഞ്ചു കുഞ്ചുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പടച്ചവന് ഇങ്ങനെ ഒരു ശിക്ഷ അവർക്ക് ഇറക്കി കൊടുക്കുന്നത് കാരണം അവർക്കൊരു ബോധം പോലും വെച്ചിട്ടുണ്ടാവില്ല പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നരകം സ്വർഗം അല്ലെങ്കിൽ ഇങ്ങള് പറഞ്ഞു പോയിട്ടുള്ള ഈ നേരത്തെ മുന്നേ ആൾ പറഞ്ഞിട്ടുണ്ടായി നമ്മൾക്ക് എന്താ പറയുക പടച്ചവൻ എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചത് അപ്പോൾ അതിന് മറുപടിയായിട്ട് നിങ്ങൾ പറഞ്ഞു അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ച ഈമാങ്കാരിയായാലും ഇസ്ലാംകാരി ആയാലും നന്മയും തിന്മയും പഠിച്ചോ എന്നാണ് നമ്മൾ പഠിച്ചത് അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ ഈ പി ഞാൻ പറഞ്ഞ പോലെ വയനാട് ചൂരൽമര ഉണ്ടായ അപകടം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായി നമുക്ക് ഫ്ലഡ് ഉണ്ടായിട്ടുണ്ടായി അതിലും ഒരുപാട് പാവപ്പെട്ട മുസ്ലിങ്ങൾ മുസ്ലിം ക്രൈറ്റീരിയാസിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ മുസ്ലിങ്ങൾ നമ്മളെ ചെറുവറ്റ ഭാഗത്ത് അല്ലെങ്കിൽ പറമ്പിൽ പാസ് ഭാഗത്ത് കുറേ മുങ്ങിപ്പോയിട്ടുണ്ട് അഞ്ചു നേരം പഠിച്ചതിന് വേണ്ടിയിട്ട് നമസ്കരിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ ഈ വ്യക്തമായി വ്യക്തമായി ചോദ്യം ഒരു നിങ്ങൾ മൈക്ക് കൊടുത്തോളൂ ഈ വയനാട് ഉണ്ടായത് ചൂരൽമലയിൽ മലയിൽ ഉണ്ടായത് ഇവിടെ പ്രളയത്തിൽ ഉണ്ടായത് അപകടങ്ങളിൽ സംഭവിക്കുന്നത് അത് ശിക്ഷയാണെന്ന് ആരാ പറഞ്ഞത് ശിക്ഷയാണോ ശിക്ഷയാണെന്ന് എങ്ങനെ ശിക്ഷ മനസ്സിലായി പറഞ്ഞത് അതായത് ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോഴാണ് പറഞ്ഞേ നരകത്തിന്റെ കുട്ടി ആരും പറഞ്ഞിട്ടില്ലല്ലോ അല്ല അല്ല തെറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു അവർക്ക് വന്നത് താങ്കൾ മനസ്സിലാക്കി അതല്ല ശിക്ഷ ശിക്ഷ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എല്ലാം ഇസ്ലാം പറയുന്നു ഞാൻ പറഞ്ഞു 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 ഞാൻ ഞാൻ ഇസ്ലാം പറയുന്നു നിങ്ങളെ പരീക്ഷിക്കും ചില കാര്യങ്ങൾ കൊണ്ട് ഹൗഫ് ഭയം കൊണ്ട് പരീക്ഷിക്കും കൊണ്ട് പരീക്ഷിക്കും അംവാൽ അഥവാ സമ്പത്ത് കുറഞ്ഞുകൊണ്ട് പരീക്ഷിക്കും മനുഷ്യന്മാരുടെ മരണം കൊണ്ട് പരീക്ഷിക്കും വിഭവങ്ങളില്ലാതെ പരീക്ഷിക്കും ഇങ്ങനെയൊക്കെ പരീക്ഷിക്കും ഇങ്ങനെ പരീക്ഷിച്ച ശിക്ഷ അനുഭവിച്ച ആൾക്കാരായി നല്ല ശേഷം മതം പറയുന്നത് അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷണം ലഭിക്കുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സന്തോഷ വാർത്ത ശിക്ഷയല്ല സന്തോഷ വാർത്ത ലഭിക്കുന്നു അവിടെ ഒരു തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട ഒരു സംശയവും വേണ്ട ഇതിനില്ല ദൈവത്തിൻ്റെ അനുമതി പ്രകാരം ആ കുട്ടി സ്വർഗത്തിലേക്കാണ് പോകുന്നത് സഹോദരനോടെ ഒച്ചടം ആവശ്യമില്ല നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സന്തോഷ വാർത്ത ആണ് കേൾക്കാൻ നിങ്ങൾ പറഞ്ഞു ഇല്ലേ അത് പറഞ്ഞില്ലെന്ന് നിഷേധിക്കാൻ ഇത്ര ആൾക്കാർ പറഞ്ഞു മാറ്റു നോറ്റുണ്ടാക്കിയ പിഞ്ചുകൂട്ടി സ്വന്തം കൺമുന്നിന്ന് ചതഞ്ഞിട്ടും അറിഞ്ഞിട്ടും മരിക്കുമ്പോ പിന്നെ എന്തുകൊണ്ട് സന്തോഷം ആവടുന്നങ്ങോട്ട് ഉണ്ടാവണ്ടെ വളരെ ലളിതമാണ് വിശ്വ സഹോദരൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാൾ മനസ്സിലാക്കേണ്ടത് വിമർശനം വരുന്നത് ഞാൻ താങ്കളെ ഒരിക്കലും ജഡ്ജ് അല്ല താങ്കൾ ഏതെങ്കിലും വിഭാഗമാണെന്ന് പറയല്ലാട്ടോ ക്ഷമിക്കണം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം ഈ വിമർശനം വരുന്നത് ജനനം മുതൽ മരണം വരെ മാത്രമാണ് ജീവിതം എന്ന് മനസ്സിലാക്കുന്ന ഒരു വീക്ഷണത്തിൽ അഥവാ ജനനത്തിനും മരണത്തിനും ഇടയിൽ പ്രയാസങ്ങൾ അനുഭവിച്ചാൽ അത് തിന്മയാണ് അത്യന്തികമായ നഷ്ടമാണ് ജനനത്തിനും മരണത്തിനും അടക്കം സുഖം അനുഭവിച്ചാൽ അത്യന്തികമായ ഗുണമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ആശയത്തിനാണ് ചോദ്യം വരുന്നത് താങ്കൾ ആ ആശയത്തിൻ്റെ ആളാന്നല്ല പറയുന്നത് അഥവാ നിരീശ്വരവാദത്തിൻ്റെ ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ലോകവീക്ഷണത്തിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നത് അത് വിശ്വാസികളിൽ പ്രതിഫലിക്കാം നമ്മൾ റിഫ്ലക്ട് ചെയ്യാം ഞാൻ താങ്കൾ ഒരിക്കലും നിരീശ്വരവാദിയായിട്ട് പറഞ്ഞല്ലോ ഓക്കെ ആ പ്രതലത്തിനാണ് ചോദ്യം വരുന്നത് അവിടെയാണതിന് പ്രസക്തി മരണത്തോടെ ജീവിതം അനുഭവിക്കുന്നതെങ്കിൽ ശരിയാണത് പ്രശ്നമാണ് അതുകൊണ്ടാണ് പറയുന്നത് നിരീശ്വരവാദികൾക്ക് മറ്റൊരു ആൾട്ടർനേറ്റീവ് ഇല്ല ഇവിടെ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു തിന്മകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു ആ പ്രതലത്തിൽ അത് പ്രയാസം തന്നെയാണ് പ്രശ്നം തന്നെയാണ് ഇനി ചോദ്യം ചോദിക്കുന്ന ആരെടുത്താണ് ദൈവത്തെ പറ്റിയാണല്ലോ ദൈവത്തെ പറ്റി ആരാ പറയേണ്ടത് മരണത്തിനും ജനനത്തിനും അടക്കം ജീവിതം അനു അവസാനിക്കുന്നവരെ നിരീശ്വരവാദമാണോ പറയേണ്ടത് അല്ല ദൈവമുള്ളത് ആ ആശയത്തിലല്ല ദൈവമുള്ളത് മതത്തിലാണ് ഇനി ആ മതം എന്താ പറയുന്നത് ജനനത്തിനും മരണത്തിനും അടക്കം ജീവിതം അവസാനിക്കില്ല ജീവിതം എവിടെ അവസാനിക്കുക അല്ലെങ്കിൽ ജീവിതം എവിടേക്കാ പോവുക അനശ്വരമായ അനന്തമായ ശാശ്വതമായ പരലോകത്തേക്കാണ് ഈ ജനനം ഈ മരണം എന്ന് പറഞ്ഞാൽ എന്താണ് ആ മരണവും ജീവിത ജനനവും പറഞ്ഞാൽ ഈ ലോകത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു ലക്ഷ്യവുമില്ല ഒരു ലക്ഷ്യവുമില്ല രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമായി പറയുന്നത് ഒന്ന് തന്നെ സൃഷ്ടിച്ച പടച്ചവൻ ആരാധിക്കുക മറ്റൊന്ന് അവൻ സംവിധാനിച്ച പരീക്ഷണത്തിൽ വിജയിക്കുക അതിനുവേണ്ടി മാത്രം നൽകിയൊരു ലോകമാണ് മതത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ മതമാണ് അതിനെപ്പറ്റി പറയേണ്ടത് കാരണം മതത്തെപ്പറ്റിയാണ് ചോദ്യമുള്ളത് മതം പറയുന്ന എന്താണ് ആ ജീവിതത്തിൽ രണ്ട് ലക്ഷ്യങ്ങളേ ഉള്ളൂ ഒന്ന് സൃഷ്ടാവായ പടച്ചവൻ ആരാധിക്കുക രണ്ടാ പരീക്ഷണത്തിൽ വിജയിക്കുക ആ ലക്ഷ്യത്തിന് ശേഷത്തുന്ന പരലോകത്ത് എന്താ സംഭവിക്കുന്നത് അവിടെ നന്മ പൂർണ്ണമാകുന്നു അവിടെ നീതി പൂർണ്ണമാകുന്നു എങ്ങനെയാ പൂർണ്ണമാകുന്നത് ആ ലോകം എന്ന് പറഞ്ഞാൽ അത് സുഖലോലുപതയുടെ തീവ്രമായ മൂർത്തിഭാവങ്ങളുള്ള സ്വർഗത്തിൻ്റെ ലോകമാണ് അവിടെ ആ സ്വർഗത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മനുഷ്യ സങ്കല്പങ്ങൾക്ക് അതീതമാണ് മനുഷ്യനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സുഖങ്ങളാണ് അവിടെ ഉള്ളത് എന്ന് പറയുന്നു മാല ഐനു എന്നൊക്കെ പറഞ്ഞു ഒരു കണ്ണും ഇതുവരെ കാണാത്ത ഒരു കാതും ഇതുവരെ കേൾക്കാത്ത ഒരു ഹൃദയം ഇതുവരെ എത്താത്ത ഒരു ലോകമാണ് സ്വർഗം അങ്ങനെ ഒരു ലോകം ഉണ്ടായിക്കൂടെ ദൈവമുള്ള വീക്ഷണത്തിൽ അങ്ങനെ ഒരു ലോകം സാധ്യമാണ് ദൈവമില്ലാത്ത വീക്ഷണക്കാരോട് അതിനെ അംഗീകരിക്കാൻ ആരും പറയുന്നില്ല ദൈവമുള്ളൊരു ലോകത്ത് ദൈവമുള്ള വീക്ഷണത്തിൽ ദൈവത്തിന് അങ്ങനെ ഒരു ലോകം ഉണ്ടാക്കാം ആ ലോകത്തെ പറ്റി മതം പറയുന്നു ശേഷം പറയുന്നു ആ ലോകത്ത് നിങ്ങൾക്ക് നീതി പൂർണ്ണമാകും ആ ലോകത്തെ എങ്ങനെയാ നീതി പൂർണ്ണമാവുക ആ ലോകം എന്ന് പറഞ്ഞാൽ ശാശ്വതമാണെന്ന് പറഞ്ഞല്ലോ ആ ലോകത്തേക്ക് എത്തിയാൽ ഈ ലോകത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തുള്ളിൻ്റെ അത്രയേ ഉള്ളൂ താങ്കൾ താങ്കൾ പറഞ്ഞതുപോലെ തൻ്റെ കുട്ടി കണ്ണിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് ചതഞ്ഞ് അരഞ്ഞ് മരിച്ചത് കണ്ടാലും സാമ്പത്തികമായി വലിയ നഷ്ടങ്ങൾ ഉണ്ടായത് കണ്ടാലും തങ്ങളുടെ ശാരീരികമായ അവയവങ്ങൾ നഷ്ടപ്പെട്ടത് കണ്ടാലും അത് സംഭവിക്കുന്നത് മതത്തിൻ്റെ വീക്ഷണ പ്രകാരം ചെറിയ തുള്ളിയുടെ അത്ര മാത്രം വലുപ്പമുള്ള ഈ ലോകത്താണ് നിങ്ങൾക്ക് എന്ത് വരാനുണ്ട് ഈ തുള്ളിയെ താരതമ്യം ചെയ്യുമ്പോൾ സമുദ്രമായ പരലോകം വരാനുണ്ട് ആ പരലോകത്തെന്ത്യം ഇവിടെ ഉണ്ടായ തുള്ളിയിലുണ്ടായ ചെറിയ പ്രയാസങ്ങൾക്ക് വലിയ നന്മകൾ എനിക്ക് പകരമായി ലഭിക്കും പടച്ചവും പറഞ്ഞതനുസരിക്കുകയാണെങ്കിൽ പരീക്ഷണത്തിൽ വിജയിക്കുകയാണെങ്കിൽ ഇനി ആ ലോകത്തെ അവസ്ഥ എന്താണ് അവിടെ സ്വർഗത്തെ പറ്റി പറയുന്നത് എന്താണെന്നറിയോ ഈ ലോകത്ത് പ്രയാസം അനുഭവിച്ച ആളുകളെ സ്വർഗത്തിലൊന്ന് മുക്കിയെടുത്ത് അവനോട് ചോദിക്കുകയാണ് നിനക്ക് ഇതുവരെ എന്തെങ്കിലും പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് അഥവാ ഇതുവരെ പ്രയാസം അനുഭവിച്ച ആളെ സ്വർഗത്തിലൊന്ന് മുഖ്യ ചോദിക്കുകയാണ് നീ ഇതുവരെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ ആ വ്യക്തി പറയുന്നു ഞാൻ പ്രയാസം അനുഭവിച്ചതായിട്ട് ഓർക്കുന്നേ ഇല്ല ഈ ലോകത്ത് ഒരുപാട് സുഖം അനുഭവിച്ചയാളെ നരകത്തിൽ നിന്ന് മുഖ്യ ചോദിക്കുകയാണ് നീ ഇതുവരെ എന്തെങ്കിലും സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ സുഖങ്ങൾ അനുഭവിച്ച ആളെ നരകത്തിൽ നിന്ന് മുഖ്യത്തിനെ ചോദിക്കുകയാണ് നീ ഇതുവരെ എന്തെങ്കിലും സുഖ അനുഭവിച്ചിട്ടുണ്ടോ ആ വ്യക്തി പറയുന്നു ഞാൻ ഇതുവരെ സുഖം അനുഭവിച്ചിട്ടില്ല ഇതും നേരത്തെ പറഞ്ഞ ദൈവമുള്ള മതത്തിലാണ് ഈ സാരങ്ങളൊക്കെ സാധ്യമാകുന്നത് ദൈവത്തെ അംഗീകരിക്കുമ്പോഴാണ് ഇതൊക്കെ സാധ്യമാകുന്നത് അങ്ങനെ ഒരു ലോകത്തെ ലോകത്തെപ്പറ്റി അഥവാ സ്വർഗത്തിലും നരകത്തിലുമുള്ള ഒരു മുക്കലിൽ തീരാവുന്ന സുഖങ്ങളും ദുഃഖങ്ങളും മാത്രമുള്ള ഒരു ലോകാണിത് അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ അതിനെ സമാധാനമായി കാണാൻ കഴിയൂ അല്ലെങ്കിൽ പ്രയാസപ്പെടാം എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം സംഭവിക്കുന്നു നിരീശ്വരവാദിക്ക് എന്ത് ഹോപ്പാണുള്ളത് വിശ്വാസിക്ക് ഇവിടെ ഹോപ്പുണ്ട് ഞാൻ ജീവിക്കുന്നത് ചെറിയ തുള്ളിയായ ഇഹലോകത്താണ് എനിക്കൊരു സമുദ്രമായ പരലോകം വരാനുണ്ട് ആ പ്രതീക്ഷയിലാണ് അവൻ ജീവിക്കുന്നത് നിരീശ്വരവാദിയോ എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നു ഈശ്വരൻ അവനില്ല അവർ പരലോകമില്ലെങ്കിലോ അവൻ്റെ മനസ്സിൽ എന്താണ് ഇവിടെ മൊത്തം പ്രയാസങ്ങൾ ഞാൻ എന്തിന് ജീവിക്കണം എനിക്ക് ജീവിതം അവസാനിപ്പിക്കലല്ല ഏറ്റവും നല്ലത് എൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു എൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു ഞാൻ എന്തിനു ജീവിക്കണം ജീവിക്കാനുള്ള ഊർജ്ജമോ പ്രതീക്ഷയോ പോലും നൽകാത്ത ഒരാശയമായ നിലനിൽക്കുന്നു മതമോ നിനക്ക് വലിയ നന്മ വരാനുണ്ട് അവിടെയാണ് പടച്ചവൻ നന്മ പൂർത്തീകരിക്കുന്നത് ഈ ലോകത്തെ എന്തുകൊണ്ട് പടച്ചവൻ തിന് പ്രയാസങ്ങൾ അനുവദിച്ചു തന്നിരിക്കുന്നു പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാവാനാണ് അവൻ്റെ തീരുമാനം അങ്ങനെ ഉണ്ടെങ്കിലേ അർഹരായിട്ടുള്ള നരക അവകാശികൾ അവന് കണ്ടെത്തുന്ന ആ പ്രക്രിയ അവൻ പൂർത്തീകരിക്കൂ അതിനുവേണ്ടി അവൻ ഒരു ലോകം അത് മനുഷ്യന് മനസ്സിനു സമാധാനമാണ് നേരത്തെ പറഞ്ഞു ചൂരൽമലയിൽ മലയിൽ ഇത്തരത്തിൽ പ്രയാസപ്പെട്ട രണ്ട് മനുഷ്യരെടുക്കുക രണ്ട് മനുഷ്യർ ഒരാൾ ഈശ്വരവാദി ഈശ്വരവിശ്വാസിയാണ് ഒരാൾ നിരീശ്വരവാദിയാണ് ഇതിൽ രണ്ടുപേരുടെ ഈ കുട്ടി മരണപ്പെട്ടു ആർക്കാ പ്രതീക്ഷയുള്ളത് ആർക്കാ തുടര ജീവിതത്തിന് സാധിക്കുക ഈശ്വര വിശ്വാസിക്കാണ് കാരണം എന്താ അവനറിയാം ഈ പ്രയാസത്തിന് എനിക്ക് എനിക്ക് പകരം ഒരു പ്രതിഫലം ലഭിക്കാനുണ്ട് ശാശ്വതമായൊരു ജീവിതം വരാനുണ്ട് അറ്റമില്ലാത്തൊരു ലോകം വരാനുണ്ട് ഈശ്വരൻ നിഷേധിക്കോ നിരീശ്വരവാദിക്കോ എന്റെ എല്ലാം കഴിഞ്ഞു ഞാൻ എന്തിനും ഇനി ഇവിടെ ജീവിക്കണം എനിക്കിതിന് പകരം നൽകാൻ ആരുണ്ട് ആരുമില്ല പകരം നൽകാനോ നീതി സംസ്ഥാപ നീതി സംസ്ഥാപിക്കാനോ നീതി നടപ്പിലാക്കാനോ അത്യന്തികമായ നന്മ നടത്താനോ നടത്താനോ ആരുമില്ല അവൻ അത്യന്തികമായ നിരാശയിലേക്ക് പോകും അതുകൊണ്ടാണ് നിരീശ്വരവാദികളിലെ പല പഠനങ്ങളിലും അവർക്ക് വിഷാദം ഡിപ്രഷൻ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത് സൂയിസൈഡ് ടെൻഡൻസികൾ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത് അവിടെ പരലോകവും ദൈവവും ഒരു മനുഷ്യനെ ഏറ്റവും മനോഹരമായി ഈ ലോകത്ത് ജീവിക്കാൻ മാനസികമായും പൊതുവായും സഹായിക്കുന്നു അതായത് ഇപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ പരലോകം എന്നുള്ള ഒരു കോൺസെപ്റ്റില് ജീവിക്കുന്ന ആൾക്കാർ നിങ്ങൾ പറഞ്ഞ പോലെ വിശ്വാസ വിശ്വാസികൾ എന്ന് പറയുന്നത് പരലോകം അതായത് ഉണ്ട് എന്ന് പറയുന്നുണ്ട് അപ്പോ ഇവിടെ നിന്ന് ചെയ്താൽ അവിടെ നിന്നും നല്ലത് കിട്ടും എന്നുള്ള കോൺസെപ്റ്റിലാണ് നിങ്ങൾ പറയുന്നത് തീർച്ചയായും ഇവിടെ ഈ ബീച്ചിൽ തന്നെ നോക്കിയാൽ നോക്കിയാല് കുറെ പട്ടിണിപ്പാഗങ്ങൾ ഇവിടെ തെണ്ടി അടക്കം ഉണ്ടാവും ഓരോ ചൂണ്ടിക്കാണിച്ചാൽ പറയും പടച്ചോന് സ്വർഗത്തിന് നല്ലത് കൊടുക്കാനാണെന്ന് ഇവിടെ ഇത്രയും കാലം ഇട്ട് നരകിപ്പിച്ചു ഇനിയിപ്പൊന്ന് വെച്ചുകഴിഞ്ഞാല് ചൂരൽമലുണ്ടായ കുട്ടീന്റെ വിഷയം നിങ്ങളിത് അത് സ്വർഗത്തിൽ പോയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ഫാമിലിക്ക് ഉള്ളത് പറയണത് അതായത് ആ കുട്ടിനെ പെറ്റ ഉമ്മ ആയാലും ഉപ്പായാലും പിന്നെ ഇവിടെ അവര് ജീവിച്ചു തീർക്കേണ്ട കാലാവസ്ഥയെ പറ്റിട്ട് ആരും പറയുന്നില്ല കാരണം സ്വന്തം മോന് അല്ലെ സ്വന്തം മോള് നമ്മളെ കൺമുന്ന മരിക്കുമ്പോ അല്ലല്ല അവസ്ഥ ഞാൻ നിരീശ്വരവാദി വേണ്ടിട്ടാ നിരീശ്വരവാദീൻ്റെ അവസ്ഥ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല കാരണം ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കണത് അതായത് അങ്ങനെയുള്ള ഈ ലോകത്ത് ജീവിച്ച് തീർക്കണ ഈ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും വളരെ ലളിതാണ് നേരത്തെ പറഞ്ഞ ആത്മാ കേട്ടോ തർക്കിക്കാൻ വേണ്ടിട്ടല്ല വളരെ ലളിതാണ് വിഷയം ഈ ലോകത്ത് അവർ ജീവിച്ചു കഴിയുന്ന കാലം അവർ മനസ്സിലാക്കേണ്ടത് ഇത് ചെറിയൊരു കാലമാണ് ഇതിനെനിക്ക് വ്യക്തമായ കോം കോമ്പൻസേഷൻ ലഭിക്കും അഥവാ ഇതിന് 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 മറുപടിയായി ഇതിന് ഇതിന് പകരമായി ഞാനിവിടെ ക്ഷമിച്ചാൽ ഇതെൻ്റെ പരീക്ഷണമാണ് ഞാനിവിടെ ക്ഷമിച്ചാൽ എനിക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് അവൻ മനസ്സിലാക്കേണ്ടത് അവൻ ചിന്തിക്കേണ്ടത് ഇനി നേരത്തെ നിരീശ്വരവാദിയുടെ കാര്യം വെച്ചാൽ ഒന്നുമല്ല ലളിതമാണ് ഇവിടെ ഈ ലോകത്ത് ഇതൊക്കെ സംഭവിക്കുന്നു യാഥാർത്ഥ്യമാണ് ഇതൊക്കെ നടക്കുന്നു ഇതൊക്കെ സംഭവിക്കുന്നു ചിലപ്പോൾ നിങ്ങളെ ചോദ്യം എങ്ങനെയാവാം ഒരു ദൈവമുണ്ടെങ്കിൽ ഇവിടെത്തന്നെ ഒക്കെ തീർപ്പാക്കണ്ടേ ഈ മരണത്തിനുള്ളിൽ തന്നെ എല്ലാം തീർപ്പാക്കണ്ടേ അത് തീരുമാനിക്കേണ്ടത് ദൈവമല്ലേ ഈ ലോകത്തിനെല്ലാം തീർപ്പാക്കണ്ടേന്ന് ചോദിച്ചാൽ നമ്മളല്ലോ ദൈവം എവിടെ വിഷയം തീർപ്പാക്കണം തീരുമാനിക്കേണ്ടവൻ ദൈവമാണ് ദൈവം എവിടെയാണ് വിഷയം തീർക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടവൻ അവൻ പറയുന്നു അവൻ അവൻ വ്യക്തമായി പറയുന്നു ഈ പരലോകം കൂടെ ഉൾക്കൊണ്ട സാഹചര്യത്തിലെ നന്മയും നീതിയും പൂർണ്ണമാവും അപ്പൊ നമ്മൾ പറയണേ ഇക്ക ഇഷ്ടപ്പെട്ടിട്ടില്ല ഞങ്ങൾ പറ്റിയല്ല പറയുന്നത് പൊതുവേ ചോദ്യം നോക്കുന്ന ആൾക്കാർ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല ഈ ലോകത്തിന് നീതി പൂർണ്ണമാവണം ആരാ പറയുന്നത് ദൈവമില്ല എന്ന് പറയുന്നത് ഞാൻ അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറയുന്ന ഈശ്വരൻ ശരികളെയാണ് പറ്റൂല ദൈവം ഇവിടെ തന്നെ നീതി പൂർണ്ണക്കണം ദൈവത്തെ പറ്റി പറയേണ്ട ദൈവമല്ലേ അതിനുള്ളൊരു സ്വാതന്ത്ര്യങ്ങളിലും ദൈവത്തിനുള്ളിൽ വകു വച്ചു കൊടുക്കണ്ടേ ഒന്നത് ഇതാണ് ചോദ്യമെങ്കിൽ ദൈവം ഇവിടെ തന്നെ നീതി പൂർത്തീകരിക്കേണ്ടേ എന്നതാണ് ചോദ്യമെങ്കിൽ അവനാ നീതി പൂർത്തീ ഇവിടെ പൂർത്തീകരിക്കാൻ തീരുമാനിച്ചിട്ടില്ല അവനാണ് സർവാധികാരി അവനാണ് സർവ്വശക്തൻ അവനാണ് തീരുമാനിക്കേണ്ടത് എവിടെ നീതി പൂർത്തീകരിക്കണമെന്ന് നീതി പൂർത്തീകരിക്കുന്നില്ല എങ്കിൽ അനീതിയാണ് അൾട്ടിമേറ്റായി അത്യന്തികമായി നടക്കുന്നതെങ്കിൽ നമുക്ക് മറുപടി ചോദിക്കാം മറു ചോദ്യം ചോദിക്കാം അത് പ്രശ്നമല്ലേ ചോദിക്കാം അവൻ നീതി പൂർത്തീകരിക്കുന്നുണ്ട് അത് പര ലോകത്തായക്കിഷ്ടപ്പെടില്ല എന്ന് പറയുന്നതിൽ എന്തുണ്ട് ശരി കേട്ടുണ്ട് ഇനി രണ്ടാമത്തെ പ്രശ്നം ഈ ലോകത്തെ വിശ്വാസികൾ എങ്ങനെ പട്ടിണി മറ്റും കാണുന്നു എന്നാണെങ്കിൽ വളരെ ലളിതമാണ് പട്ടിണിപ്പാവങ്ങൾ ഇവിടെയുള്ളൊരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യത്തെ രണ്ട് രീതിയിൽ നോക്കി കാണാം ഒന്ന് ഈശ്വരനുള്ള വീക്ഷണത്തിൽ രണ്ട് ഈശ്വരൻ ഇല്ലാത്ത വീക്ഷണത്തിൽ ഈശ്വരനുള്ള വീക്ഷണത്തിൽ നോക്കിക്കാണുമ്പോൾ എന്താ എന്താ അവസ്ഥ എന്താ ഈ പട്ടിണി പാവങ്ങൾക്ക് ഇവർ ക്ഷമിച്ചു കഴിഞ്ഞാൽ അനശ്വരമായ ശാശ്വതമായ വലിയൊരു ലോകത്ത് പ്രതിഫലം ലഭിക്കാണ്ട് ഇനി ഈശ്വരൻ നിഷേധികളുടെ വീക്ഷണത്തിൽ നോക്കി കണ്ടാലോ അവരവരുടെ അവർക്ക് ആകെ ലഭിച്ച യു ഓൺലി ലീവ്സ് വൺസ് യോലോ നീ ഒരു തവണ മാത്രമേ ജീവിക്കോളൂ അവർക്ക് ആകെ ലഭിച്ച ജീവിതം അവർ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ് ഒരർത്ഥമല്ലാത്ത ജീവിതമാണ് സുഖം കിട്ടുന്നില്ല സന്തോഷം കിട്ടുന്നില്ല അവർ മൊത്തം പരാജിതരാണെന്ന് മനസ്സിലാക്കാം ഉള്ളൂ ദൈവം ഇവിടെ തന്നെ നികുതി നടപ്പിലാക്കേണ്ടേ എന്നാണ് ചോദ്യമെങ്കിൽ അവൻ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല അവൻ നികുതി നടപ്പിലാക്കുന്നുണ്ടത് പരലോകത്താണ് രണ്ടാമത്തെ ആംഗിൾ ഈശ്വരവാദികൾ എങ്ങനെ ഇതിനെ കാണുന്നാണെങ്കിൽ ഈശ്വരവാദികളും നിരീശ്വരവാദികളും ഇതിനെ കാണുന്ന കാര്യം കമ്പയർ ചെയ്യുമ്പോൾ ഈശ്വരവാദികൾ ഈ വിഷയത്തെ കാണുന്നതിലാണ് മനുഷ്യന് ആശ്വാസമുള്ളത് സമാധാനമുള്ളത് ഈശ്വര നിഷേധിക്കുന്നത് കാണുന്നതിൽ അവർക്ക് നിരാശയാണുള്ളത് ഡിപ്രഷനാണുള്ളത് പ്രതീക്ഷയില്ലായ്മയാണ് ഹോപ്പ്ലെസ്നെസ് ആണുള്ളത് ഇനി ഇനി വേരുടെ ഉണ്ടെങ്കിൽ മാത്രം ചോദിക്കുക ആ വിഷയങ്ങൾ ആവർത്തിക്കരുത് അതായത് നിങ്ങൾ ഈ എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ് ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകുന്ന കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ അല്ലാതെ സ്വർഗ്ഗത്തിൽ ആ സുഖങ്ങളും കാര്യങ്ങളും കിട്ടിയ ഒരാൾ ഞമ്മളോട് വന്ന് പറഞ്ഞിട്ടുമില്ലായിരുന്നു അല്ല ഒരു ഒരു ഒറ്റ സംശയം അതായത് ഒരു സംശയം അതായത് ഇപ്പൊ നിങ്ങള് പറഞ്ഞ പോലെ ഈശ്വരവാദി ആയാലും നിരീശ്വരവാദി ആയാലും എല്ലാവർക്കും ഒന്നല്ലേ അല്ലേ അപ്പോ പിന്നെന്ന് എന്ന് വെച്ചുകഴിഞ്ഞാല് നമ്മള് സ്വർഗത്തിൽ പോയിട്ട് അവിടുന്ന് ഞമ്മക്ക് എന്താ പറയാ പാലും തേനും ഒഴുകുന്ന അരുവികളും അതുപോലെ അങ്ങനത്തെ സുന്ദരിമാരായ ഹോറിലിളും ഇവിടത്തുള്ള ഓരോ ചെറുപ്പക്കാരും ചിലപ്പോ അഞ്ചു വക്ത വള്ളി പോണ അതിനേക്കും സുന്ദരിമാരായ ഊരലീങ്ങളും കാര്യങ്ങളും അതല്ല കുഴപ്പമില്ല കാരണം ഇന്റെ ചോദ്യങ്ങൾക്ക് ഇറിട്ടേഷൻ ആവുണ്ട് ഞാൻ പറയുന്നത് മുയൻ അതായത് സ്വർഗ്ഗം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് ഇന്റെ ചോദ്യം ഇറിട്ടേഷൻ ആവുണ്ട് എനിക്ക് നല്ലോണം അറിയാം കാരണം എന്ന് ഈ നിങ്ങള് പറയൂലെന്ന് പറഞ്ഞു അപ്പോ നമ്മൾ ഏത് വഹിക്കുകയാണ് നമ്മൾ ഏത് വഹിക്കുകയാണ് സ്വർഗത്തിൽ അതായത് ഈ സ്വർഗ്ഗം ഞാൻ ഇപ്പോഴും പറയാണ് ഈ സ്വർഗ്ഗം എന്ന് പറഞ്ഞ കോൺസെപ്റ്റില് ജീവിക്കാനേ ഞമ്മക്ക് പറ്റുള്ളൂ നിങ്ങള് പറഞ്ഞ് അതിനെ പറ്റിയിട്ട് ഞമ്മക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരൂല അല്ലെങ്കിൽ അതിനെ പറ്റി നിങ്ങൾ എന്നോട് പറഞ്ഞു പഠിച്ചോട പറഞ്ഞോട്ടെ ഫൈൻ ഇത്രേ ഉള്ളൂ വളരെ ലളിതമാണ് വിഷയം ഒന്ന് മുപ്പര് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ റീലുകളൊക്കെ കണ്ടിട്ട് കുറച്ച് കൈയടി ഇട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ പറഞ്ഞു നിങ്ങൾ പരിഗണിച്ചില്ല എന്നുള്ള വിഷയത്തിൽ നിങ്ങളോട് ഉപയോഗിപ്പിട്ടുണ്ട് കാരണം ഒന്ന് രണ്ട് കൈയ്യടുകൾ അറിയിക്കുന്നുണ്ടായിരുന്നു ഒപ്പര് ഇനി ഇനി മനസ്സിലാക്കേണ്ടത് ഇനി മനസ്സിലാക്കേണ്ടത് സ്വർഗത്തെ പറ്റി വിശ്വസിച്ചാലേ അത് ബോധ്യപ്പെടുള്ളൂ അതാണ് പ്രത്യേകത പരലോകത്തെ പറ്റി വിശ്വസിച്ചാലേ അത് ബോധ്യപ്പെടുള്ളൂ വിശ്വാസം എന്ന് പറയുന്നത് യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വസ്തുത എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ മതത്തിനൊരു വിലയില്ലല്ലോ വിശ്വസിച്ചവനും മനസ്സിലാവും വിശ്വസിക്കാത്തവനും മനസ്സിലാവും അങ്ങനെയാണ് പിന്നെ എന്റെ മതം അല്ലെ യാഥാർത്ഥ്യത്തെ സത്യത്തെ ഉൾക്കൊണ്ടവനും ഉൾക്കൊള്ളാത്തവനും ഒരുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല സത്യത്തെ ഉൾക്കൊണ്ടവന് മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ അതാണ് സ്പെഷ്യൽ പോസ്റ്റ് ഇനി വീണ്ടും താങ്കൾ ആവർത്തിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ പറയല്ലേ നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കല്ലേ അതെ ഞങ്ങൾ ഇങ്ങനെ വിശ്വസിക്കാണ് ആ വിശ്വാസത്തിലാണ് ഞങ്ങൾക്ക് ആശ്വാസമുള്ളത് ആ വിശ്വാസം ഞങ്ങൾക്ക് ഉറപ്പാണ് എന്താ ഉറപ്പകളെ കാരണം പരലോകത്ത് ആരെങ്കിലും പോയി വന്നതല്ല സഹോദരങ്ങളെ സ്വർഗത്തിനെ പറ്റി വിശ്വസിക്കാനുള്ള കാരണം സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടതല്ല ഹൂർലിങ്ങളെ കണ്ടതല്ല സ്വർഗത്തിന്റെ നരകത്തിലോ ആരെങ്കിലും പോയി വന്നതല്ല എന്താ വിശ്വസിക്കാനുള്ള കാരണം വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട് ഒരാൾ എപ്പോഴാണ് വിശ്വാസിയാകുന്നത് അയാൾ ഷഹാദത്ത് പൂർത്തിയായിരിക്കുമ്പോഴാണ് എന്താ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ അഷദ് അല്ല ഇലാ അഷദ് മുഹമ്മദ് റസൂൽ ഈ രണ്ട് കാര്യങ്ങൾ അയാൾ വിശ്വസിക്കേണ്ടത് ബോധ്യപ്പെടുന്നത് അഥവാ ഞാൻ വിശ്വസിക്കുന്നു ദൈവം ഒന്നാണ് ഏകനാണ് ദൈവമുണ്ട് അവൻ ഏകനാണ് യുക്തിപരമായി ചിന്തിക്കാം അന്വേഷിക്കാം പഠിക്കാം ഈ ലോകത്തിൻ്റെ സകല ക്രമങ്ങളിലേക്ക് നോക്കാം വളരെ വ്യവസ്ഥാപിതമായി നടക്കുന്ന പ്രപഞ്ചത്തിലേക്ക് നോക്കാം ഈ പ്രപഞ്ചത്തിന് ഒരു കാറ് പോലും തനിയെ ഉണ്ടാകില്ല എന്ന് ബോധ്യമുള്ള നമുക്ക് അതിനേക്കാൾ പതിനായിരമോ ലക്ഷമോ ട്രില്യണോ മടങ്ങ് കോംപ്ലക്സ് ആയ മനുഷ്യൻ യാദൃശികമായി ഉണ്ടാവില്ല എന്ന് മനസ്സിലാവും അതോ അവർ ദൈവം ഉണ്ടെന്ന് മനസ്സിലാവും അങ്ങനെ ദൈവം ഉണ്ടെന്ന് മനസ്സിലായാൽ പിന്നെ അന്വേഷിക്കണം ദൈവം എന്തെങ്കിലും മെസ്സേജുകൾ നമുക്ക് നൽകിയിട്ടുണ്ടോ എന്തെങ്കിലും സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ അത് അന്വേഷിക്കുന്ന വേളയിൽ ദൈവത്തിൻ്റെതായി ഒരുപാട് സന്ദേശങ്ങൾ മനസ്സിലാവും ആ മനസ്സിലാകുന്നതിൽ എന്തു ചെയ്യണം പഠിക്കണം ഏതാണ് ഇപ്പോഴും വസ്തുതയായി നിലനിൽക്കുന്നത് വസ്തു മുന്ന വസ്തുതയായിരുന്ന പിന്നീട് മാറ്റപ്പെട്ട ഒരുപാട് ആശയങ്ങൾ ഉണ്ടാവാം ഇപ്പോഴും വസ്തുതയായി നിലനിൽക്കുന്നത് ഏതാണെന്ന് അന്വേഷിക്കണം അന്വേഷിക്കാനാണ് പറയുന്നത് പഠിക്കാനാണ് പറയുന്നത് അപ്പോൾ ബോധ്യപ്പെടും പ്രവാചകന്റെ ജീവചരിത്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ് ഇവിടെ ഇരിക്കുന്ന അനേകം ആളുകൾക്ക് ബോധ്യപ്പെട്ടതാണ് ബോധ്യപ്പെടുന്ന വിധത്തെപ്പറ്റി ഒരുപാട് സംസാരിക്കാറുള്ളതാണ് അതിന് തെളിവുകളെ പറ്റി സംസാരിക്കാറുള്ളതാണ് ഒരുപാട് തെളിവുകൾ ഉന്നയിക്കാറുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളെ സ്വതന്ത്രമായ പഠനത്തിലൂടെ അന്വേഷിക്കാം മുഹമ്മദ് നബി പ്രവാചകനാണോ ആ അന്വേഷണത്തിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും അനേകം തെളിവുകൾ അതിനുണ്ട് മുഹമ്മദ് നബി ദൈവദൂതനാണെന്ന് ബോധ്യപ്പെടാൻ പറ്റും അങ്ങനെ ബോധ്യപ്പെട്ടെങ്കിൽ സ്വർഗത്തിൽ പോയി വരേണ്ട ആവശ്യമില്ല പരലോകത്ത് പോയി വരേണ്ട ആവശ്യമില്ല ദൈവമുണ്ടെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ ആ ദൈവം മുഹമ്മദ് നബിയിലൂടെ സന്ദേശം അയച്ചു എന്ന് ബോധ്യപ്പെട്ടെങ്കിൽ പിന്നെ ബുദ്ധിയുള്ളവൻ അന്ധമുള്ളവൻ എന്താ മനസ്സിലാക്കേണ്ടത് ആ ദൈവം പറഞ്ഞ കാര്യത്തെ വിശ്വസിക്കലല്ലേ ഇനി വീണ്ടും ഞാൻ പറയാണ് എനിക്ക് പരിമിതമായ ഒരുപാട് അറിവുകൾ ഉള്ളു എനിക്ക് എല്ലാം കാണാൻ പറ്റൂല എല്ലാം കേൾക്കാൻ പറ്റില്ല എല്ലാം മനസ്സിലാക്കാൻ പറ്റൂല എനിക്ക് ഒരുപാട് ലിമിറ്റുകൾ ഉണ്ട് ആ ലിമിറ്റുള്ള ഞാൻ ഉണ്ടല്ലോ ആ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചാലേ ഈ ദൈവം പറയുന്നത് പോലും ഞാൻ സ്വീകരിക്കുള്ളൂ ഏത് ദൈവം എനിക്ക് ബോധ്യപ്പെട്ട ദൈവം ഉണ്ടെന്നും ഏകനാണെന്നും എനിക്ക് ബോധ്യപ്പെട്ട ദൈവം അവൻ സന്ദേശം അയച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട ആ ദൈവം ആ ദൈവം പറഞ്ഞാലും ഞാൻ സ്വീകരിക്കൂല എപ്പോഴേ സ്വീകരിക്കുള്ളൂ എൻ്റെ പരിമിതമായ അറിവുകൾക്കുള്ളിൽ കണ്ടാൽ കേട്ടാൽ കണ്ടയാൾ വന്ന് പറഞ്ഞാൽ എങ്കിലേ ഞാൻ എന്ന് പറയുകയാണെങ്കിൽ അതിനെയല്ലേ എന്ന് പറയാ ധാർഷ്ട എന്ന് പറയാം വളരെ ലളിതമാണ് ദൈവമുണ്ടെന്ന് അന്വേഷിക്കുക ദൈവമുണ്ടെന്ന് അന്വേഷിക്കുക ചിന്തിക്കുക പഠിക്കുക വ്യക്തമായി ബോധ്യപ്പെടും അനേകം തെളിവുകളുടെ ദൈവം ഉണ്ടെന്ന് ബോധ്യപ്പെടും പ്രവാചകൻ മുഹമ്മദിനി ദൂതനാണെന്ന് അന്വേഷിക്ക പഠിക്കുക വ്യക്തമായി ബോധ്യപ്പെടും അനേകം തെളിവുകൾ നേരത്തെ പറഞ്ഞ അൺമാസ്കിങ് ചാനലിൽ നോക്കിയാൽ തന്നെ അനേകം തെളിവുകൾ രണ്ടിനെയും കാണാൻ കഴിയും അങ്ങനെ ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി ആരും ആദ്യം സ്വർഗത്തിൽ വിശ്വസിക്കണ്ട ആരും ആദ്യം പരലോകത്തിൽ വിശ്വസിക്കണ്ട എപ്പോ മാത്രം വിശ്വസിച്ചാ മതി ദൈവമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി അതിലൂടെ വിശ്വസിക്കാൻ പറ്റുള്ളൂ അങ്ങനെ ബോധ്യമുള്ള ഒരാൾ അത് കൊണ്ട് നടക്കും ആ സ്വർഗത്തെ പറ്റിയുള്ള ബോധ്യം കൊണ്ട് നടക്കും അതിലൂടെ അവൻ ആശ്വാസം കിട്ടും അതിലൂടെ അവന് ബോധ്യം കിട്ടും അതിലൂടെ അതിലൂടെവന് ഹോപ്പ് കിട്ടും പ്രതീക്ഷ കിട്ടും ഈ വിശ്വാസമോ ഈ ബോധ്യമോ ഇല്ലാത്ത ആളുകൾക്ക് അതിലെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായിട്ട് കാര്യമല്ല അത് അത് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യമല്ല എന്നുള്ളതാണ് എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് നാല് ചോദിക്കാൻ പറ്റി ഇങ്ങനെ ഒരുപാട് ആളുകൾ ചോദ്യം ചോദിക്കാൻ കാത്തുനിൽക്കുന്ന ആൾക്കാരുണ്ടാവും അവരോട് പറയാനുള്ളത് നമ്മൾക്ക് വൺ ടു വൺ ഇരുന്നിട്ട് ചോദ്യം ഇങ്ങനെ ചോദിക്കാനുള്ള അവസരം അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്